ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല മൊഞ്ചുള്ളൊരു ക്യാബേജ് തോരൻ വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പകുതി ക്യാബേജാണ് എടുത്തേക്കണത്. അത് നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഒന്ന് കഴുകിയിട്ടാണ് കട്ട് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കഴുകുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. നമ്മുടെ ക്യാബേജ് കഴുകി കട്ട് ചെയ്തിട്ട് കഴുകി വാരി വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ആവശ്യമായത് ചെറിയ ഉള്ളി, ഒരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില, പച്ചമുളക്, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്. നന്നായിട്ട് കൈ കൊണ്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്താലാട്ടോ നല്ല പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചിലത് വേവാതെ കിടക്കും. അപ്പോൾ നമുക്കിത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഒരു കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. 2 വറ്റൽമുളക്, ഇത്തിരി കറിവേപ്പില, നമ്മൾ മിക്സ് ചെയ്ത് വച്ചേക്കണ ക്യാബേജ് ഇട്ട് കൊടുക്കുകയാണ്. ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും വെക്കണത്. അപ്പോൾ ഞാനും എൻ്റെ വീട്ടിൽ എങ്ങനെയാണോ ക്യാബേജ് തോരൻ വെക്കണത് അതേ രീതിയിൽ കാണിക്കാൻ വേണ്ടി വീഡിയോ ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.